നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം മൂന്നിലെ ആദിത്യന്റെ സഞ്ചാരം നവോന്മേഷം നൽകും. തൊഴിൽപരമായിട്ടുള്ള സന്ദേഹങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. മേലധികാരികൾ നിങ്ങളോട് ഉപദേശം തേടുന്ന സാഹചര്യമുണ്ടാവും. സ്വാശ്രയ വ്യാപാരം ലാഭകരമാവുന്നതാണ്. കൂട്ടുകച്ചവടം മെച്ചപ്പെടും. പിതാവിന് പലതരത്തിലുള്ള ശ്രേയസ്സുകൾ ഉണ്ടാവുന്നതാണ്. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ഗവേഷണത്തിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. അവിവാഹിതരുടെ ദാമ്പത്യ സ്വപ്നങ്ങൾ സഫലമാകാനുള്ള സാഹചര്യം ഉണ്ടാവും. വീട് മോടി പിടിപ്പിക്കുവാൻ തീരുമാനമെടുക്കും. പുതുവാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ട്. അനുബന്ധ ജോലിയിൽ നിന്നും പണം വന്നു ചേരും. ചൊവ്വയുടെ അനുകൂല സ്ഥിതി കുറയുന്നതിനാൽ ആരോഗ്യം ശ്രദ്ധിക്കുക. കൂടാതെ വസ്തു കച്ചവടത്തിൽ കരുതൽ വേണം. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണു ഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.